നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ സമ്പത്ത് വരുന്നതിന്റെ ചില സൂചനകളെക്കുറിച്ചാണ്. അതായത് ഈ രണ്ട് പക്ഷികൾ നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ അത് വാസ്തുശാസ്ത്ര പ്രകാരം നിങ്ങളുടെ വീട്ടിൽ സമ്പത്ത് വരുന്നതിന്റെ സൂചനയായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ വാസ്തുശാസ്ത്രമനുസരിച്ച് ചില വസ്തുക്കളും ചിഹ്നങ്ങളും പോസിറ്റീവ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പോസിറ്റീവ് എനർജി നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ ജീവിതവും പോസിറ്റീവാകും. അപ്പോൾ ഏതാണ് ആ രണ്ട് പക്ഷികളെന്ന് നോക്കാം. ആദ്യത്തേത് തത്തയാണ്. തത്ത സമ്പത്തിന്റെ ദേവനായ കുബേരനുമായി ബന്ധിപ്പിക്കുന്നു. കൂടാതെ ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മിയുമായും തത്തയ്ക്ക് ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്നു. അതിനാൽ ഒരു തത്ത നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ അത് ഭാഗ്യത്തിന്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നുമാണ് തത്ത വീട്ടിൽ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. അടുത്തതാണ് മൂങ്ങ. മൂങ്ങ നിങ്ങളുടെ വീട്ടിൽ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ സമ്പത്ത് വരുന്നതിന്റെ സൂചനയായാണ് കണക്കാക്കപ്പെടുന്നത്. മൂങ്ങ ലക്ഷ്മി ദേവിയുടെ വാഹനമായാണ് പറയുന്നത്. മാത്രമല്ല ബുദ്ധിയുടെയും വിവേകത്തിന്റെയും സൂചകം കൂടിയാണ് ഈ പക്ഷി. അതുകൊണ്ട് മൂങ്ങ സമൃദ്ധിയുടെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. മൂങ്ങ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അല്ലെങ്കിൽ സമീപത്ത് ഇരിക്കുന്നതായി കണ്ടാൽ അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ അവസാനവും വരുമാനത്തിന്റെ വർധനവുമായാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും സമയത്ത് മൂങ്ങയെ കാണുന്നത് ഭാവിയിലെ വലിയ ധനലാഭത്തിന്റെ പ്രധാന സൂചകമായി കണക്കാക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന രണ്ട് പക്ഷികൾ മൂങ്ങയും തത്തയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.